നിങ്ങളുടെ കല്യാണം, ആ സമയത്ത് നിങ്ങൾ തന്നെ ആ കല്യാണ പന്തലിൽ നിന്ന് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയാൽ എന്തായിരിക്കും അവസ്ഥ? റെഡിറ്റിൽ നിന്ന് വായിച്ച ഒരു റിയൽ സ്റ്റോറിയാണിത്. ഈ ഒരു റിയൽ സ്റ്റോറി നിങ്ങളെ ടോക്സിക് റിലേഷൻഷിപ്പുകളെ കുറിച്ച് ചിന്തിപ്പിക്കും. ഒരു മുപ്പത്തിരണ്ട് വയസ്സുകാരന്റെ കഥയാണ് ഞാൻ പറയുന്നത്. അയാളുടെ കല്യാണമായിരുന്നു. പക്ഷേ കല്യാണത്തിന് മുമ്പ് കുറച്ചു കാലമായി കൂട്ടിനുള്ളിൽ സ്വാതന്ത്ര്യമില്ലാതെ കിടക്കുന്ന തത്തയെ പോലെ വീർപ്പുമുട്ടലിന്റെ ജീവിതമായിരുന്നു അയാൾക്ക്. അതിനൊരു കാരണവും ഉണ്ടായിരുന്നു. അയാളുടെ സ്വന്തം വധു. അവൾക്ക് എല്ലാം സ്വന്തം നിയന്ത്രണത്തിൽ ആക്കണമായിരുന്നു. എന്നാണോ കണ്ടുമുട്ടിയത് അന്നു മുതൽ എല്ലാ തീരുമാനങ്ങളും അവൾ മാത്രമാണ് എടുത്തിരുന്നത്. ഇതെല്ലാം സഹിച്ചും പൊറുത്തും അവൻ അവളുടെ കൂടെ നടന്നു. കുറെ കാലം മുന്നോട്ട് പോയപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒരു ശീലം പോലെയായി. അവൾ എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെ അവനും അങ്ങോട്ട് പെരുമാറാൻ ശ്രമിച്ചു. പക്ഷെ അതിൽ അവൻ പരാജയപ്പെട്ടു. എന്നാൽ ആ ബന്ധത്തിൽ നിന്ന് അവന് പുറത്തു വരാനും സാധിക്കുന്നില്ല. അവസാനം ബന്ധം കല്യാണം വരെ എത്തി. എന്നാൽ കല്യാണ പെണ്ണ് അവളുടെ മുൻ കാമുകനെ കല്യാണത്തിന് ക്ഷണിക്കുകയും വരന്റെ ഉറ്റ സുഹൃത്തുക്കളെ കല്യാണത്തിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. ഈ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. നിങ്ങളുടെ കല്യാണ ദിവസം നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കൾക്ക് പ്രവേശനമില്ല. പക്ഷേ നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ മുൻ കാമുകൻ മുൻനിരയിലിരിക്കുന്നു. ഇത് കണ്ടപ്പോൾ വരന് നല്ല രീതിയിൽ പൊളിഞ്ഞു. അവൻ കല്യാണം ഉപേക്ഷിച്ച് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. എന്നാൽ നാട്ടുകാർക്ക് എന്താണ് കാര്യമെന്ന് മനസ്സിലാകാതെ മര വരനെ മാത്രം കുറ്റം പറയാൻ തുടങ്ങി. ഇനി കാര്യം പറഞ്ഞാലും നാട്ടുകാരെ വരനെ മാത്രമേ കുറ്റം പറയുകയുള്ളൂ. കാരണം വധുവിന്റെ അമിതമായ സ്നേഹമാണ്, അത് അവൻ മനസ്സിലാക്കാതെ പോയി എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കും. ഇതിനെ സ്നേഹമെന്നല്ല ഭ്രാന്ത് എന്നാണ് വിളിക്കേണ്ടത്. അതായത് വധുവിന്റെ അവസ്ഥ. ഇവിടെ വധുവിനാണെങ്കിൽ വേറെ ഒരു സ്ഥലത്ത് ചിലപ്പോൾ വരനായിരിക്കും. ഈ ടോക്സിക് റിലേഷൻഷിപ്പ് വളരെ ഡേഞ്ചർ തന്നെയാണ്. ഒരാളെ വീർപ്പുമുട്ടിക്കുന്നതല്ലേ യഥാർത്ഥ സ്നേഹം. ഈ അവസ്ഥയിൽ വരൻ ശരിക്കും ഒരു ടോക്സിക് റിലേഷൻഷിപ്പിന്റെ എല്ലാ ലക്ഷണങ്ങളും അനുഭവിക്കുകയായിരുന്നു. എന്താണ് ഈ ടോക്സിക് റിലേഷൻഷിപ്പ്? ഒരു ബന്ധം നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും നൽകുന്നതിന് പകരം മാനസികമായോ ശാരീരികമായോ നിങ്ങളെ വേദനിപ്പിക്കുകയും നിങ്ങളുടെ ആത്മവിശ്വാസം തകർക്കുകയും ചെയ്യുന്ന അവസ്ഥയാണിത്. ഇത് പല രൂപത്തിൽ വരാം. ഉദാഹരണത്തിന്, ഒരാൾ മറ്റേയാളെ അമിതമായി നിയന്ത്രിക്കാൻ ശ്രമിക്കുക. എവിടെ പോകുന്നു, ആരെ കാണുന്നു, ഫോൺ എടുക്ക് എന്നൊക്കെ നിരന്തരം ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്നത്. ഇത് ഇതിന്റെ ഒരു ഉദാഹരണമാണ്. എപ്പോഴും മറ്റേയാളെ കുറ്റപ്പെടുത്തുകയോ താഴ്ത്തി കെട്ടുകയോ ചെയ്യാം. നിനക്കൊന്നും അറിയില്ല, എല്ലാം നിന്റെ തെറ്റാണ് എന്നൊക്കെ പറയുന്നതൊക്കെ ഇതിൽ വരും. അതുപോലെ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ സ്നേഹം കാണിക്കാതിരിക്കുകയോ സംസാരം നിർത്തി മനഃപൂർവ്വം ഒറ്റപ്പെടുത്തുകയോ ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കോ വികാരങ്ങൾക്കോ ഒരു വിലയും കൽപ്പിക്കാതിരിക്കുന്നത് ഒരു തരം മോശം ബന്ധമാണ്. ഈ കഥയിലെ വധുവിന്റെ സ്വഭാവം ഇത്തരമൊരു ടോക്സിക് റിലേഷൻഷിപ്പിന്റെ വ്യക്തമായ സൂചനകളാണ്. ഒരുപക്ഷെ ആ ബന്ധത്തിൽ വരന് സ്വതന്ത്രമായി ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ട് ഈ വരനെ ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരു കാര്യം ചെയ്യേണ്ടി വന്നു. അയാൾ കാറിൽ കയറി കല്യാണ മണ്ഡപത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. അതെ, അയാൾ സ്വന്തം കല്യാണത്തിൽ നിന്ന് സ്വയം പുറത്തായി. ഒരുപക്ഷെ ആ മോശം ബന്ധത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരേ ഒരു വഴി ഇതായിരിക്കും. ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കാം, മറ്റൊന്നുമല്ല, ഇവിടെ വരനാണോ വില്ലൻ, അതോ വരന്റെ ഈ പ്രവൃത്തി കാരണം ജീവിതം നഷ്ടപ്പെട്ട വധുവാണോ?